കർണൻ പലരുടെയും മനസ്സിൽ ഒരു ഹീറോയാണ്. എന്റെ മനസ്സിലും അതെ. കർണന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ പലപ്പോഴും സഹതാപവും, അതായത് വിശ്വം മുടിക്കുവാൻ ശേഷിയുള്ള സർവ്വയോദ്ധാവായിട്ടും ലോക പരാക്രമിയായിട്ടും സർവ്വവിധ യോഗ്യതകൾ ഉണ്ടായിട്ടും പലരാലും അവഗണനകൾ ഏൽക്കേണ്ടി വന്ന മാറ്റി നിർത്തപ്പെട്ട ഒരു വീരയോദ്ധാവായതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ ഒരു സഹതാപവും ആരാധനയും ഒത്തുചേർന്ന് നമ്മുടെ മനസ്സിൽ കർണൻ ഒരു ഹീറോയായി നിൽക്കുന്നു. എന്നാൽ കർണന്റെ ഈ ഹീറോയിസത്തിന് മുന്നിൽ മറ്റു ചില ഹീറോകളെ നമ്മൾ കാണാതെ പോകുന്നുണ്ട്. അവരുടെ ഒരു കർണന്റേതുപോലെ തന്നെയുള്ള പശ്ചാത്തലങ്ങളും കൂടി നമ്മളൊന്ന് ചിന്തിക്കുവാൻ പോവുകയാണ്. അല്ലെങ്കിൽ കർണൻ അനുഭവിച്ച ദുരിതങ്ങളെക്കാളും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വളരെയധികം യോദ്ധാക്കൾ വേറെയുമുണ്ട് മഹാഭാരതത്തിൽ. എന്തുകൊണ്ട് നമ്മൾ അവരുടെ കാര്യം ചിന്തിക്കുന്നില്ല? അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേകതരം കാര്യമാണ്. അതായത് പഞ്ചപാണ്ഡവര്, അർജുനൻ അടങ്ങുന്ന പഞ്ചപാണ്ഡവർ അവരുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആ ഓരോ സാഹചര്യങ്ങളും പറയുമ്പോൾ കർണൻ അപ്പോൾ എന്ത് ചെയ്യുകയായിരുന്നു, കർണന്റെ സാഹചര്യം അപ്പോൾ അവരുടേതുമായി തട്ടിച്ചു നോക്കിയാൽ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ കർണനെ നമ്മൾ താഴ്ത്തിക്കെട്ടാൻ പോവുകയല്ല, കർണനോളം തന്നെ മഹത്വമുള്ള പലരും മഹാഭാരതത്തിലുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആരോടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് എന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. കുന്തി കർണനെ ഉപേക്ഷിച്ച് പുഴയിൽ ഒഴുക്കി. അതിരഥനും ഭാര്യ രാധയും മക്കളില്ലാതിരുന്ന അവർ കർണനെ എടുത്തു വളർത്തി. അപ്പോൾ കർണനോട് നമുക്ക് തോന്നുന്ന ഒരു മനോഭാവം ഇതാണ്: രാജകൊട്ടാരത്തിൽ രാജകുമാരനായി വളരേണ്ട കർണൻ അതിരഥന്റെയും ഭാര്യ രാധയുടെയും മകനായിട്ട് ഒരു സാധാരണ കുടുംബത്തിൽ വളരേണ്ടി വരികയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കേണ്ട കർണന് ആ കാലയളവിൽ ഇതൊന്നും ലഭിക്കാതെ പോകുന്നു. ഇത് സത്യം തന്നെയാണ്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ കർണന്റെ മറ്റ് അനുജന്മാരായ പഞ്ചപാണ്ഡവന്മാർ അല്ലെങ്കിൽ അർജുനൻ എന്ത് ചെയ്യുകയായിരുന്നു എന്നുകൂടി നമുക്ക് ചിന്തിക്കാം. പാണ്ഡു വനവാസത്തിന് പോയതിനു ശേഷം വിവിധ ദേവന്മാരിൽ നിന്നും വരപ്രസാദത്താലാണ് പഞ്ചപാണ്ഡവർ ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. അവർ വനത്തിലാണ് ജനിക്കുന്നത്, വനത്തിലാണ് വളരുന്നത്. വനത്തിൽ, അതായത് ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതിനേക്കാളും പരിതാപകരമായ അവസ്ഥയിൽ വനത്തിൽ അവിടെ നിന്ന് കിട്ടുന്നതും ഭക്ഷിച്ചുകൊണ്ട് വനത്തിൽ ജനിച്ചു വളരുന്ന കുട്ടികളുടെ അവസ്ഥ എന്ത് എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇങ്ങനെ ജനിച്ചു വളരുന്നത് ആരാണ്? യഥാർത്ഥത്തിൽ ലോകം മുഴുവനും അറിയാം ഇവർ രാജകുമാരന്മാരാണ്, രാജകൊട്ടാരത്തിൽ നാളെ രാജ്യം ഭരിക്കേണ്ടവരാണ്. എന്നിട്ടും പാണ്ഡു വനവാസത്തിന് തീരുമാനിച്ച് തപസ് ചെയ്യാൻ പോയത് കൊണ്ട് വനത്തിൽ ജീവിക്കേണ്ടി വരുന്ന പഞ്ചപാണ്ഡവരുടെ അവസ്ഥ നമ്മൾ കർണന്റേതുമായി തട്ടിച്ചു നോക്കുക. ഇതിൽ ആരുടെ അവസ്ഥയാണ് കൂടുതൽ പരിതാപകരമെന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. ഇതിനും ശേഷം കർണൻ പലപ്പോഴും ആയുധ അഭ്യാസങ്ങൾക്കെല്ലാം ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വിദ്യ അഭ്യസിക്കുവാൻ ശ്രമിക്കുമ്പോൾ ക്ഷത്രിയനല്ല സൂതപുത്രനാണെന്ന് പറഞ്ഞ് പലയിടത്തുനിന്നും അവഗണനകളെല്ലാം ഏൽക്കുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഇതേ അവസ്ഥയിൽ തന്നെ നമ്മൾ പഞ്ചപാണ്ഡവർ എന്ത് ചെയ്യുകയായിരുന്നു എന്നും ചിന്തിക്കാം. പാണ്ഡുവിന്റെ മരണശേഷം പാണ്ഡു മരിച്ചു പോയതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് കുന്തി കുട്ടികളെയും കൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് വരുന്നു. എന്നാൽ പാണ്ഡുവിന്റെ അസാന്നിധ്യത്വം കൊണ്ടും അവിടെയുള്ള ദുര്യോധനാദികളുടെ അപ്രമാദിത്വം കൊണ്ടും അവർക്ക് സ്വന്തം രാജകൊട്ടാരത്തിൽ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളെ പോലെ പരിഹാസങ്ങൾ ഏറ്റുകൊണ്ട് ജീവിക്കേണ്ടി വരികയാണ് പഞ്ചപാണ്ഡവർക്ക്. ഉദാഹരണത്തിന് ഭീമനെ തന്നെ പല തവണ ദുര്യോധനൻ കൊല്ലാൻ ശ്രമിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഭീമനെ കൊല്ലുവാൻ വരെ പലതവണ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തെല്ലാം തരത്തിലുള്ള അവഗണനകളും പരിഹാസങ്ങളും എല്ലാം ഇവർ ഈ 5 പേരും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. അത് കുട്ടികളുടെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, ഒരു വശത്ത് 100 പേരായ ദുര്യോധനാദികൾ, മറ്റു വശത്ത് വെറും 5 പേരായ ഈ പഞ്ചപാണ്ഡവരും. രാജ്യം ഭരിക്കുന്നതാകട്ടെ ദുര്യോധനാദികളുടെ അച്ഛനായ ധൃതരാഷ്ട്രനാണ്. ധൃതരാഷ്ട്രനും ഇവരോട് പക്ഷപാതമുണ്ട്. അപ്പോൾ ആ ഒരു കാലയളവിൽ സ്വന്തം രാജകൊട്ടാരത്തിൽ സ്വന്തം ജനങ്ങളിൽ നിന്ന് തന്നെ പല അവഗണനകളും വധശ്രമങ്ങളും തന്നെ നേരിടേണ്ടി വരുന്ന അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കർണൻ ഒരു പക്ഷേ മറ്റുള്ളവർ നോക്കുമ്പോൾ ക്ഷത്രിയൻ അല്ലാതിരുന്നിട്ടാണ്, സൂതപുത്രൻ ആയതുകൊണ്ടാണ് ഇവൻ പലപ്പോഴും അവഗണനകൾ ഏൽക്കുന്നത് എന്ന് നമുക്ക് തോന്നുമെങ്കിൽ ഇവരുടെ കാര്യം അങ്ങനെയല്ല. എല്ലാ യോഗ്യതകളും ഉണ്ടായിട്ടും അവർക്ക് എല്ലായിടത്തു നിന്നും പരിഹാസങ്ങളും, അതായത് എല്ലാം തികഞ്ഞ എല്ലാ യോഗ്യതകളും ഉണ്ടായിട്ട് പോലും മാറ്റി നിർത്തപ്പെടുകയാണ്. ഇതും നമുക്ക് ചിന്തിക്കാം. ഈ പ്രശ്നങ്ങളെല്ലാം വളർന്ന് മറ്റു വഴിയൊന്നുമില്ലാതെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഹസ്തിനപുരവും ഇന്ദ്രപ്രസ്ഥവുമായി രാജ്യം വിഭജിക്കപ്പെടുകയാണ്. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്നത് ഗാണ്ഡവവനമെല്ലാം അടങ്ങുന്ന ഒരു കാട്ടുപ്രദേശം ഇവർക്ക് രാജ്യമായി കൊടുത്ത് ഇവരെ ഒഴിവാക്കി വിടുകയായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ അവരതിന് തയ്യാറായി യുധിഷ്ഠിരൻ രാജാവായിക്കൊണ്ട് പഞ്ചപാണ്ഡവർ, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ ഇവരെല്ലാം ഇന്ദ്രപ്രസ്ഥം എന്ന കാട്ടിലേക്ക് പോകുന്നതും പിന്നീട് വെറും വനമായിരുന്ന ഇന്ദ്രപ്രസ്ഥം ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരെയും അർജുനൻ പോയി ദിഗ്വിജയത്തിലൂടെ പരാജയപ്പെടുത്തി നികുതി മേടിച്ച് കപ്പം മേടിച്ച് ഇന്ദ്രപ്രസ്ഥത്തെ ലോകം ഭരിക്കുന്ന ഒരു രാജ്യമാക്കി മാറ്റിയതും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അത്ര നാളും അവഗണനകളും കഷ്ടപ്പാടുകളും എല്ലാം സഹിച്ചതിന് ശേഷം ഇവർ സ്വന്തം പ്രയത്നം കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തെ വൈഡൂര്യക്കല്ലുകൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൾ കൊണ്ട് കെട്ടിപ്പടുത്തു എന്നൊക്കെ ഒരു പ്രയോഗമുണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു വലിയ രാജ്യമാക്കി തീർത്തു. അപ്പോൾ അതിന് അവർ എത്രമാത്രം ത്യാഗവും കഷ്ടപ്പാടും സഹിച്ചു എന്നുള്ളത് നമുക്ക് ഓർക്കാം. ഇതേ സാഹചര്യത്തിൽ തന്നെ കർണൻ അംഗരാജ്യത്തിലെ രാജാവായി ജീവിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് നമുക്ക് കർണന്റെ ജന്മരഹസ്യം അറിയാം. എന്നാൽ ആ കാലത്ത് ഒരു സൂതപുത്രനായിട്ട് കൂടി കർണൻ അംഗരാജാവായിട്ട് ജീവിക്കുകയാണ്. ഒന്നുകൂടി പറയുന്നു, കർണൻ തീർച്ചയായും ഹീറോ തന്നെയാണ്. എന്നാൽ കർണന്റെ ഈ ജീവിതാവസ്ഥയും അല്ലെങ്കിൽ പഞ്ചപാണ്ഡവരുടെയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു കാട്ടുപ്രദേശം രാജ്യമാക്കി നൽകി ഒഴിവാക്കിയെങ്കിലും സ്വന്തം പ്രയത്നം കൊണ്ട് ഇന്ദ്രപ്രസ്ഥം എന്ന മഹാരാജ്യം അവര് സൃഷ്ടിച്ചപ്പോൾ ആ രാജ്യത്തോടും ദുര്യോധനന് ദ്രവ്യാഗ്രഹമായി, അത്യാഗ്രഹമായി, അവരോട് അസൂയയായി. പിന്നീട് പാഞ്ചാലി വസ്ത്രാക്ഷേപ വേളയിൽ ഇവരനുഭവിച്ച മാനസിക സംഘർഷങ്ങളെ കുറിച്ചൊന്നും വിവരിക്കുവാൻ ഒരുമ്പെടുന്നില്ല. കാരണം വിവരിച്ചാല് അത് മതിയാവുകയില്ല. അപ്പോൾ ഇതിനുശേഷം ഒന്ന് ഓർക്കുക, ഇവർ വീണ്ടും വനത്തിലേക്ക് പോകുവാൻ നിർബന്ധിക്കപ്പെടുകയാണ്. പഴയ കുട്ടികളായിരുന്നപ്പോൾ ജനിച്ചു വീണപ്പോൾ മുതൽ വനത്തിൽ ജീവിച്ച ഒരു സാഹചര്യമല്ല, ലോകം മുഴുവൻ അടക്കി വാഴുന്ന, വിശ്വം മുടിക്കുവാൻ ത്രാണിയുള്ള, ലോകത്തെ മുഴുവൻ ഒറ്റയ്ക്ക് യുദ്ധത്തിന് വെല്ലുവിളിക്കുവാൻ ശേഷിയുള്ള ഈ 5 വീരയോദ്ധാക്കളാണ് ധർമ്മഭാഷ കെട്ടുവിടാതെ തങ്ങൾക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ എന്നുള്ള പരിതാപകരമായ നിസ്സഹായാവസ്ഥ മൂലം ഇവർ വനത്തിലേക്ക് പോകാൻ നിർബന്ധിക്കപ്പെടുന്നത്. ഒന്ന് ഓർക്കുക, ഇത്രമാത്രം യോഗ്യതകളുള്ള, ഇത്രമാത്രം രാജാക്കന്മാരായ ഇവരാണ് ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന്റെ എല്ലാ ആക്ഷേപങ്ങളും ഒരിക്കലും മായാത്ത മുറിവിന്റെ വേദനയുമായി വനത്തിലേക്ക് 12 വർഷം പോകുവാൻ നിർബന്ധിക്കപ്പെടുന്നത്. ഇതിലും വലിയ ദുരവസ്ഥയൊന്നും ഒരു പക്ഷെ കർണൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ 12 വർഷത്തിന് ശേഷം ആരാരാലും കണ്ടുപിടിക്കപ്പെടാതെ ഒരു വർഷം അജ്ഞാതവാസം അനുഷ്ഠിക്കുകയും വേണം. ഈ അജ്ഞാതവാസ കാലത്ത് ഇവരെ വീണ്ടും കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ വീണ്ടും 12 വർഷത്തേക്ക് ഇവർ വനവാസം അനുഷ്ഠിക്കണം. ഇങ്ങനെ എന്തെല്ലാം ഉത്കണ്ഠകളും എന്തെല്ലാം വേദനകളും എന്തെല്ലാം ആകുലതകളും, അല്ലെങ്കിൽ ലോകത്തിന് മുൻപിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാർക്ക് നമ്മൾ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പരിഹാസങ്ങളും എല്ലാം വരുന്നത് നമുക്ക് വീണ്ടും അംഗീകരിക്കാൻ സാധിക്കും. എന്നാൽ എല്ലാത്തിനും കഴിവുണ്ടായിട്ടും എല്ലാവിധ യോഗ്യതകളുണ്ടായിട്ടും സർവ്വ ഗുണങ്ങളും തികഞ്ഞവരായിട്ടും നന്മ നിറഞ്ഞവരായിട്ടും ഇതുപോലെയുള്ള ദുരിതങ്ങളിലേക്ക് പോയ ഈ പഞ്ചപാണ്ഡവരുടെ അല്ലെങ്കിൽ അവരുടെ അമ്മയുടെ പാഞ്ചാലിയുടെ അവസ്ഥ നമ്മൾ കർണന് മുൻപിൽ ചിന്തിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു പക്ഷേ കർണന്റേത് മാത്രം നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്നത് കൊണ്ടായിരിക്കാം, മറ്റേത് ഒരല്പം ചിന്തിക്കേണ്ടത് കൊണ്ടാവാം നമ്മൾ ഇത് രണ്ടും താരതമ്യം ചെയ്ത് നോക്കാൻ തുനിയാത്തത്. അർജുനനെ മാത്രമേ ഞാൻ വധിക്കൂ, മറ്റു 4 പാണ്ഡവരെയും ഞാൻ കൊല്ലുകയില്ല എന്ന് കുന്തിക്ക് കർണൻ വാക്കു കൊടുക്കുന്നു. ഇതിനുശേഷം കർണൻ അർജുനന്റെ കൈകൊണ്ട് മരണം വരിക്കുന്നു. അർജുനനാണോ കർണനാണോ ഏറ്റവും വലിയ യോദ്ധാവ് എന്ന തർക്കം അവിടെ ഇരിക്കട്ടെ. ഇവർ രണ്ടുപേരും മികച്ച യോദ്ധാക്കളാണ് എന്ന കാര്യം നമുക്കറിയാം. എന്നാൽ ഈ ഒരു സഹതാപത്തിന് ശേഷം, അല്ലെങ്കിൽ കർണൻ എല്ലാം തികഞ്ഞവനായിട്ടും കർണൻ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു സഹതാപം കൂടി കർണന്റെ നേരെ നമ്മൾ നീട്ടുമ്പോൾ ഒന്നുകൂടി ചിന്തിക്കുക, യുദ്ധത്തിന് ശേഷം പാണ്ഡവരുടെ അവസ്ഥ എന്താണ്? ബന്ധുമിത്രാദികളെല്ലാം കൊന്ന വേദനയോടെ ധർമ്മത്തിന് വേണ്ടിയാണ് അവർ യുദ്ധം ചെയ്യുന്നതെങ്കിൽ പോലും യുദ്ധത്തിന് അവസാനം അശ്വത്ഥാമാവിന്റെ കരങ്ങൾ കൊണ്ട് പാണ്ഡവരുടെ എല്ലാ മക്കളും കൊല്ലപ്പെടുകയാണ്. അതായത് സകലവിധ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും മുൻപേ സഹിച്ചിട്ടുണ്ടെങ്കിലും അതിലും വലിയൊരു ദുർവിധിയാണ് വിജയത്തിന് ശേഷം ഇവരെ കാത്തിരിക്കുന്നത്. യുധിഷ്ഠിരൻ പറയുന്നുണ്ട്, യുദ്ധം തീർന്നതിന് ശേഷം എന്റെ മക്കളെല്ലാം ദ്രൗണിയാൽ കൊല്ലപ്പെട്ടു. എന്താണ് ഇതിനർത്ഥം? വലിയൊരു സമുദ്രം താണ്ടിയതിനു ശേഷം ചെറുതോട്ടിൽ കുളിക്കുമ്പോൾ മുങ്ങി മരിക്കുകയോ? എന്താണ് ഇതിലും വലിയൊരു ദുർവിധി? അല്ലെങ്കിൽ പാഞ്ചാലിയുടെ അവസ്ഥയെക്കാളും മോശമായൊരു ദുർവിധി ലോകത്തിൽ ഏതൊരു സ്ത്രീക്കാണ് വന്നിട്ടുള്ളത് എന്ന് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്. പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിലൂടെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപമാനങ്ങളും ആക്ഷേപങ്ങളും പാഞ്ചാലിക്ക് സഹിക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം സ്വന്തം മക്കളും നഷ്ടപ്പെട്ടു.
യുദ്ധത്തിന് ശേഷം കർണൻ തന്റെ മകനാണെന്നുള്ള സത്യം പാണ്ഡവരോട് കുന്തി തുറന്നു പറയുമ്പോൾ യുധിഷ്ഠിരൻ അടക്കമുള്ളവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഭീഷ്മദ്രോണന്മാരുടെ എല്ലാം വധത്തിൽ അല്ലെങ്കിൽ ഈ യുദ്ധത്തിലുണ്ടായിരുന്ന ഞങ്ങളുടെ മക്കളെല്ലാം നഷ്ടപ്പെട്ട എല്ലാ ദുഃഖങ്ങളും ഞങ്ങൾക്കിപ്പോൾ 7 ഇരട്ടിയായി. ഈ കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യുക പോലും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് കരുതുകയാണ്. അതായത് കർണൻ അവിടെ കൊല്ലപ്പെട്ടു, എന്നാൽ കർണന്റെ മരണം കൊണ്ട് ഏറ്റവും അധികം വേദനിച്ചത് പിന്നീട് പാണ്ഡവർ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും കർണനെ ഈ മഹാഭാരതം മുഴുവൻ വായിച്ചിട്ടും കർണനെ പാണ്ഡവരുടെ എതിരാളിയായിട്ട് തന്നെ പലരും മനസ്സിൽ കരുതുന്നു. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, കർണന്റെ മരണം മൂലം ഏറ്റവും അധികം വേദന അനുഭവിച്ചത് മറ്റാരുമല്ല, പാണ്ഡവർ തന്നെയാണ്, പ്രത്യേകിച്ച് യുധിഷ്ഠിരനാണ്. മഹാഭാരതത്തിലെ മോശം കഥാപാത്രങ്ങൾ പോലും പല യോഗ്യതകളും പല മികവുകളും ഉണ്ടായിരുന്നവരാണ് എന്നാണ് പറയുന്നത്. ദുര്യോധനൻ എന്നുള്ളത് ദുരാഗ്രഹത്തിന്റെ പ്രതീകമാണെങ്കിൽ ദുര്യോധനനുള്ള മറ്റൊരു പേരാണ് സുയോധനൻ, നന്നായി യുദ്ധം ചെയ്യുന്നവൻ എന്ന് പറയുന്നത് പോലെ കർണനും അർജുനനും എല്ലാവരും മഹായോദ്ധാക്കൾ എന്നതിലുപരി മഹാവ്യക്തിത്വങ്ങളായിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞതിലുപരി നിങ്ങൾ ഓരോ കാര്യങ്ങളും ഒന്ന് എടുത്ത് ചിന്തിച്ചു നോക്കുക. കർണന്റെ അവസ്ഥയായിരുന്നോ പഞ്ചപാണ്ഡവരുടെ അവസ്ഥയായിരുന്നോ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ കഷ്ടസ്ഥിതിയിൽ ആയിരുന്നത്, ഏറ്റവും കൂടുതൽ വേദനകൾ സഹിച്ചത്, ഏറ്റവും കൂടുതൽ അവഗണനകൾ നേരിട്ടത് ആർക്കായിരുന്നു എന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.